തിരൂർ പവൻ ഗോൾഡിൽ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഷൈനിങ് ലിറ്റിൽ സ്റ്റാർ എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളിൽ നിന്നും വിജയികളെ തെരഞ്ഞെടുത്തു.
തിരൂർ പവൻ ഗോൾഡിൽ സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഷൈനിങ് ലിറ്റിൽ സ്റ്റാർ പ്രോഗ്രാമിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളിൽ നിന്നും വിജയികളെ തിരഞ്ഞെടുത്തു. തിരൂർ സൗത്ത് ഇന്ത്യൻ ബാങ്ക് മാനേജർ ആനന്ദ് നറുക്കെടുപ്പ് വിജയികളെ തിരഞ്ഞെടുത്തു. അറഫാസ് വാക്കാട്, സെൻഹ നഫീസ പറവണ്ണ എന്നിവർക്കാണ് 5000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനമായി ലഭിച്ചത്. പാർട്ട്ണർമാരായ മിർസർ അലി, ഹംസക്കുട്ടി, ഷോറൂം മാനേജർ വിനോദ് തുടങ്ങിയവർ നറുക്കെടുപ്പിൽ സംബന്ധിച്ചു. മാർക്കറ്റിംഗ് ടീം അംഗങ്ങളായ ഷിബിലി, ബിൻഷ തുടങ്ങിയവർ ഗിഫ്റ്റുകൾ കൈമാറി.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.